ഓർഗാനിക് മെത്തേഡിലാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെല്ലും താറാവും.
അടിമണ്ണിന്, നടുമാടിന്, മുകൾ വീടിന്.
മണ്ണിരയുടെ ശരീരത്തിലൂടെ ഒലിച്ചിറങ്ങി വരുന്ന ആ വെള്ളമാണ്. ആക്ച്വലി ഇത് 15 സെൻറ്റുള്ള ഒരു വാട്ടർ കൺസർവേഷൻ സ്ട്രക്ചറായിട്ട് പണിതതാണ്. ഇത് വെർമി വാഷ്, ഇത് പഞ്ചഗവ്യം, കുണപ്പജല, ഫിഷ് അമിനോ.
പെരിയാറിൻ്റെയും തൂമ്പാത്തോടിൻ്റെയും നടുക്കുള്ള Aluva ദേശത്തെ സംസ്ഥാന കൃഷി വകുപ്പിൻ്റെ വിത്തുൽപാദന കേന്ദ്രത്തിലാണ് ഇന്നുള്ളത്. ഒരു പ്രത്യേക കാര്യത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഓർഗാനിക് ഫാമിംഗ് അസോസിയേഷൻ ഓഫ് ഇന്ത്യയുടെ ഒരു ദേശീയ ജൈവ കർഷക സംഗമം Kerala ത്തിൽ നടക്കാൻ പോവുകയാണ്. അപ്പോൾ Aluva യിൽ വെച്ചിട്ടാണ് നടക്കാൻ പോകുന്നത്, ഡിസംബർ 28, 29, 30 തീയതികൾ. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടാണ് നമ്മളിവിടെ Aluva സീഡ് ഫാമിൽ എത്തിച്ചേർന്നിരിക്കുന്നത്.
പൊതുവെ നമുക്കൊക്കെ ഒരു ധാരണയുണ്ട്, ജൈവ കൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡക്ഷൻ കുറയും, പ്രൊഡക്ടിവിറ്റി വളരെ കുറവാണ്, പിന്നെ അത് പ്രാക്ടിക്കലല്ല എന്നൊക്കെ പറഞ്ഞ് നമുക്ക് പൊതുവെ ഒരു ധാരണയുണ്ട്. പക്ഷേ 2012 മുതൽ ജൈവ സാക്ഷ്യപത്രത്തോടു കൂടി പ്രവർത്തിക്കുന്ന ഗവൺമെൻറ് സീഡ് ഫാമാണ് സ്റ്റേറ്റ് സീഡ് ഫാം Aluva. അന്ന് തൊട്ട് ഇന്ന് വരെ ഇവിടെ രാസവളങ്ങളോ രാസകീടനാശിനികളോ കളനാശിനിയോ ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. എന്നിട്ടും ഒരു വർഷത്തിൽ 2 സീസണിലായിട്ട് ഈ കുറച്ച് ചുരുങ്ങിയ ഈ ഏരിയ 13.5 ഏക്കറാണ് ഇവിടെ ആകെ ഉള്ളത്. അതിൽ നിന്നും 12 ടൺ വിത്ത്, ഏറ്റവും പ്യൂരിഫൈ ചെയ്തിട്ടുള്ള വിത്ത്, അതും ഹൈ ഈൽഡിങ് വെറൈറ്റീസിൻ്റെ മാത്രമല്ല ട്രഡീഷണൽ വെറൈറ്റീസ് അടക്കം നമുക്കൊരു വർഷം ആവറേജ് 10 to 12 tons per നമ്മുടെ ടോട്ടൽ പ്രൊഡക്ഷൻ നമുക്കിവിടെ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ വിജയമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംയോജിത ജൈവകൃഷിയാണ്.
ജൈവകൃഷി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും ഒരു സംയോജിത കൃഷി കൂടിയാണല്ലേ. ഒന്നൊന്നിന് സഹായകമാകുന്ന രീതിയിൽ ചെയ്യുക, അതുപോലെ തന്നെ പ്രകൃതിയെ സംരക്ഷിച്ചുകൊണ്ട് നമുക്ക് സുരക്ഷിതമായിട്ടുള്ള ഒരു ഭക്ഷ്യോൽപാദനം സാധ്യമാക്കുക, അങ്ങനെ പല ആശയങ്ങളാണുള്ളത്. ഈ പരമ്പരാഗത വിത്തുകൾ സംരക്ഷിക്കുക എന്നുള്ളതും ഈ ജൈവകൃഷിയുടെ ഒരു ഭാഗമാണല്ലോ.
അതെ,
അപ്പോൾ ഇവിടെ ഏതൊക്കെ നെല്ലിനങ്ങളാണ് കൃഷി ചെയ്യുന്നത്, എങ്ങനെയാണ് അതിൻ്റെ കൃഷി രീതികൾ?
ഈ ഫാമിൽ ഗവൺമെൻറ് സെക്ടറിൽ നിന്നും കർഷകർക്ക് പൈതൃക നെൽവിത്തിനങ്ങൾ കൊടുക്കുന്ന ഒരു ഫാമായിട്ട് 2018 മുതൽ രക്തശാലി ചെയ്തിട്ടിരുന്നു. അതിനുശേഷം ജപ്പാൻ വയലറ്റ്, വെള്ളത്തൊണ്ടി, ചേറ്റാടി, വടക്കൻ വെള്ളരിക്കൈമ, പിന്നെ പൊക്കാളി വെറൈറ്റീസ്. ഈ നെൽകൃഷി നമ്മൾ ചെയ്യുന്നത് തന്നെ ഓർഗാനിക് മെത്തേഡിലാണെങ്കിൽ അതിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയുന്നത് നെല്ലും താറാവും എന്ന് പറയുന്നൊരു സിസ്റ്റമാണ്. അപ്പോൾ താറാവ് നമ്മുടെ ഫീൽഡിൽ വരുമ്പോൾ ഒരുപാട് ഗുണങ്ങളുണ്ട്. താറാവ് ഈ അസോള കഴിക്കുന്നു. അസോള നേരിട്ടിട്ടിപ്പോൾ നെൽകൃഷിക്കൊന്നും പറ്റില്ല, പക്ഷേ അവരത് കഴിച്ച് കാഷ്ടിച്ച് അതിൽ തന്നെ ചെയ്യുമ്പോൾ അവിടെയും ഒരു റീസൈക്ലിംഗ് നടക്കുകയാണ്. പിന്നെ താറാവ് ഇതിൻ്റെ ഇട ഇളക്കിക്കൊണ്ടാണ് നടക്കുന്നത്. കൊക്കുകൊണ്ടും കാലുകൊണ്ടുമുള്ള പ്രവർത്തനങ്ങളെ കൊണ്ട് അതിൻ്റെ ആ വെള്ളം ഒരിക്കലും കെട്ടിക്കിടക്കുന്ന അവസ്ഥ ഉണ്ടാവുന്നില്ല. എപ്പോഴും എയറേറ്റഡ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ നല്ല റൂട്ട് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നു. അതിൻ്റെ റിസൾട്ടായിട്ട് നല്ല ഷൂട്ട് സിസ്റ്റം ഡെവലപ്പ് ചെയ്യുന്നു. അപ്പോൾ മാത്രമല്ല, ഇതിൽ എവിടെയെങ്കിലും ഏതെങ്കിലും പ്രാണികൾ മുട്ടയിട്ടിട്ടുണ്ട് അല്ലെങ്കിൽ പുഴുക്കളുണ്ട്, ഇതെല്ലാം അവർ ക്ലീൻ ചെയ്തുകൊണ്ടാണ് നടക്കുന്നത്. ഈവൻ ഒരു ഡിസീസ് ആണെന്നുണ്ടെങ്കിൽ പോലും അതിൻ്റെ ഇൻഫെക്റ്റഡ് ആയിട്ടുള്ള ലീവ്സ്, ചീഞ്ഞിലകളൊക്കെ ഈ താറാവ് കഴിക്കും. അപ്പോൾ ഇനോക്കുലം തന്നെ കുറയുന്നു. അപ്പോൾ അതുപോലെ തന്നെ ഒരു പ്രാണിയാണെങ്കിലും ഒരു പാത്തോജനാണെങ്കിലും അവർക്ക് ഡെവലപ്പ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒരു അനൈറോബിക് ആയിട്ടുള്ള ഒരു സ്റ്റാഗ്നൻ്റ് ആയിട്ടുള്ള കണ്ടീഷൻ അതൊരിക്കലും താറാവ് അനുവദിക്കില്ല. അപ്പോൾ ഇത് ഒരു 100 താറാവിന് വേണ്ടിയിട്ട് ഡിസൈൻ ചെയ്തിരിക്കുന്നതാണ്. താറാവിൻ്റെ റോള് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെൽകൃഷി താറാവില്ലാതെ ഇപ്പം നമുക്ക് ചെയ്യാൻ പറ്റില്ല ആ അവസ്ഥയിലാണ്. ഇത് താറാവ് ഇവിടെയുള്ളത് കുട്ടനാടൻ താറാവുകളാണ്. അതിൽ കുറച്ച് വിഗോവ താറാവുകളും കൂടിയുണ്ട്. ഈ കുളത്തിലുള്ള ഈ വെള്ളവും വളരെ സമ്പുഷ്ടമായിട്ടുള്ള വെള്ളമാണ്. അപ്പോൾ അത് സ്ലറി പമ്പ് ഉപയോഗിച്ചിട്ട് അത് പമ്പ് ചെയ്ത് ഓരോ ബ്ലോക്കിലേക്കും നമ്മൾ ഇറിഗേഷൻ കനാലിലൂടെ വെള്ളം ഇടുന്ന സമയത്ത് ഇതും കൂടി അതിലേക്ക് വെച്ച് കൊടുക്കും. അപ്പോൾ അത് ഡയലൂട്ട്.
നല്ല ഒന്നാം തരം വളമാണ് അല്ലേ?
പിന്നെ ഇടയ്ക്ക് ഇത് നമ്മൾ ക്ലീൻ ചെയ്യും. ക്ലീൻ ചെയ്യുമ്പോൾ അതിൻ്റെ അടിയിൽ നല്ല സ്ലറി ആയിട്ടുള്ള ജൈവവളം ഉണ്ടാവും. അപ്പോൾ അതെടുത്തിട്ട് ഒന്ന് ഉണക്കി കഴിഞ്ഞാൽ അത് മാത്രം ഇട്ട് കൊടുത്താൽ മതി, എല്ലാ ചെടികളും നല്ല ഭംഗിയായിട്ട് വളരും. ഇതിപ്പോൾ നിലം ഒരുക്കിയിട്ടിരിക്കുകയാണ്. ഒന്നാമത്തെ ട്രാക്ടർ കൊണ്ടുള്ള അടിക്കൽ കഴിഞ്ഞിട്ടിരിക്കുന്ന നിലമാണ്. അപ്പോൾ ഇവിടെ കഴിഞ്ഞ നെൽകൃഷിയിലുള്ള വിത്തുകളുണ്ടാവും, അതുപോലെ തന്നെ മുളച്ച് വരുന്ന കളകളുടെ വിത്തുണ്ടാവും. അപ്പോൾ താറാവുകൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടൊരു സമയമാണ് കണ്ടത്തിലേക്ക് ഇറങ്ങാനായിട്ട്. അവരിത് ഇവിടെയുള്ള പഴയ ക്രോപ്പിൻ്റെ, ഇതിനു മുമ്പുള്ള ക്രോപ്പിൻ്റെ എല്ലാ വിത്തുകളും അവർ ഭക്ഷിക്കും. അപ്പോൾ നമ്മൾക്ക് അതിനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനറ്റിക് പ്യൂരിറ്റി. ഈ ജനറ്റിക് പ്യൂരിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഒരു നെൽവിത്ത് കൊടുക്കുമ്പോൾ അതിൽ മറ്റ് വെറൈറ്റികളൊന്നും അതിൽ വരാൻ പാടില്ല. രക്തശാലി കൊടുക്കുമ്പോൾ അതിൽ രക്തശാലി മാത്രമേ ഉണ്ടാവാൻ പാടുള്ളൂ. അപ്പോൾ രക്തശാലിയുടെ ഒരു ഫീൽഡിൽ അതിൻ്റെ വിത്തുകൾ കുറേ വീണ് കിടക്കുന്നുണ്ടാവും. അപ്പോൾ താറാവുകൾ അതൊക്കെ തിന്നുമ്പോൾ അടുത്ത പ്രാവശ്യം വേറൊരു പ്രത്യാശ എന്ന് പറഞ്ഞു കഴിഞ്ഞൊരു വെറൈറ്റിയാണ് നമ്മൾ ചെയ്യുന്നതെങ്കിൽ ആ വിത്തിൻ്റെ കൂടെ രക്തശാലിയുടെ വിത്ത് വരാതെ അത് മുളച്ച്, ഇപ്പോൾ രക്തശാലി മുളച്ച് വന്നു കഴിഞ്ഞാൽ ഇതെല്ലാം കൂടി ഒരുമിച്ചിട്ടാണ് നമ്മൾ കൊയ്യുക. അപ്പോൾ അതിൻ്റെ ഒരു ജനറ്റിക് പ്യൂരിറ്റി, ജനിതക ശുദ്ധി നിലനിർത്താനും കൂടി താറാവുകൾ ആ ലാൻഡ് പ്രിപ്പറേഷൻ്റെ സമയത്ത് ഫീൽഡിൽ വിടുന്നത് കൊണ്ട് അതിനുള്ള ഒരു ഗുണം കൂടി നമുക്ക് കിട്ടും. കൊടുത്തില്ല രാവിലെ.
ആക്ച്വലി ഇത് 15 സെൻറ്റുള്ള ഒരു വാട്ടർ കൺസർവേഷൻ സ്ട്രക്ചറായിട്ട് പണിതതാണ്. ഇപ്പം 5000 ഗിഫ്റ്റാണ് ഇതിലിട്ടിരിക്കുന്നത്. അപ്പോൾ ഈ മീനിനെ വിൽക്കുക എന്നുള്ളതിനേക്കാളും ഈ ഫിഷ് പോണ്ടിലെ വെള്ളം അതാത് ബ്ലോക്കുകളിലേക്ക് സ്ലറി പമ്പ് വെച്ച് ഇറിഗേഷൻ കനാൽ വഴി തിരിച്ചു വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ നൈട്രജൻ റിക്വയർമെൻറ്റ് ചെടികൾക്ക് ഇനീഷ്യൽ സ്റ്റേജിൽ, ഫ്ലവർ അതായത് വെജിറ്റേറ്റീവ് സ്റ്റേജിൽ ഈ വെള്ളം കിട്ടിക്കഴിഞ്ഞാൽ ആ ചെടികൾ നല്ല കരുത്തോടു കൂടി വളരും.
അപ്പോൾ ജൈവ കൃഷിയുടെ ഒരു പ്രധാന ഘടകത്തിലേക്ക് എത്തിയല്ലേ പശു, നാടൻ പശു.
ഇവിടുത്തെ ജൈവ കൃഷിയുടെ നട്ടെല്ലാണ് ഈ 6 പശുക്കൾ. കാസർഗോഡ് കുള്ളൻ പശുക്കളാണുള്ളത്. പാലിനേക്കാളും ഇവരുടെ ചാണകം അതുപോലെ ഗോമൂത്രം, ഇത് രണ്ടുമാണ് നമുക്ക് കൃഷിക്ക് വേണ്ടിയിട്ട്. അതിന് ഈ രണ്ട് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ട് മറ്റേ പഞ്ചഗവ്യം, ഗുണപ്പജല, വെർമി വാഷ്, അതുപോലെ എക്സ്പ്ലോഡ്, പിന്നെയുള്ളത് മൈക്രോറൈസയിൽ നമുക്ക് ഫില്ല് ചെയ്യാനായിട്ടുള്ള നാടൻ പശുവിൻ്റെ ചാണകപ്പൊടി. ഈ എല്ലാ പ്രോഡക്ട്സിനും അത്യാവശ്യമായിട്ടുള്ള ചാണകം, ഗോമൂത്രം, ഇതിന് രണ്ടിനും വേണ്ടിയിട്ടാണ് ഈ പശുക്കളിവിടെ വളർത്തുന്നത്. ഈ 6 പശുക്കളും നമ്മുടെ ആടുകളാണ്. പിന്നെ ഒരു വീറ്റ് കട്ടറുണ്ട്. ഇതുകൊണ്ടാണ് ഇവിടുത്തെ കരഭൂമിയിലുള്ള കളനിയന്ത്രണം, പാടത്തുള്ള കളനിയന്ത്രണം, താറാവ്. അതിൽ ഒരു പ്രാവശ്യം നട്ടൊരു മാസത്തിനുള്ളിൽ ഒരു പ്രാവശ്യം മാത്രമാണ് നമ്മൾ മാനുവലായിട്ടുള്ള വീഡിങ് ചെയ്യുന്നത്. അപ്പോൾ ഈ പശുക്കളില്ലാതെ, അതുപോലെ താറാവില്ലാതെ, ഈ മത്സ്യക്കുളം ഇല്ലാതെ, പിന്നെ ഈ കൊത്തിപ്പറക്കി നടക്കുന്ന കോഴികളൊന്നും ഇല്ലാതെ ഒരു ഓർഗാനിക് ഫാമിനെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റില്ല. നമ്മുടെ ഫാമിൽ വളർത്തുന്ന മലബാറി ആടുകളാണ് ഓർഗാനിക് ഫാമിങ്ങിൽ ഉൾപ്പെടുത്തേണ്ട ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള. പിന്നെ അതുപോലെ തന്നെ ഇപ്പോൾ തൊഴുത്തിലെ വേസ്റ്റ് ആണെങ്കിലും ഇതിൻ്റെ കൂടുകളുടെ ഇതൊക്കെ വെറ്റിനറി കോളേജിൻ്റെ അംഗീകൃത മോഡലാണ് ഈ ആട്ടുംകൂട്. അപ്പോൾ ഇതിൻ്റെ ഇതൊക്കെ ക്ലീൻ ചെയ്യുന്ന കിട്ടുന്നതെല്ലാം നമ്മൾ ഈ മണ്ണിര കമ്പോസ്റ്റ് ടാങ്കിലേക്ക് നമ്മൾ ജൈവാവശിഷ്ടങ്ങൾ ഇടുന്നതോടുകൂടി തന്നെ ഈ തൊഴുത്തിൽ താറാവും കൂട്, കോഴിക്കൂട്, ആട്ടുംകൂട്, തൊഴുത്ത് എല്ലാം നമ്മളതിലേക്കിടും. അതിൽ മണ്ണിരയുണ്ട്. അപ്പോൾ അതെല്ലാം ഒരു വേസ്റ്റും നമുക്ക് വേസ്റ്റല്ല, എല്ലാം നല്ല കമ്പോസ്റ്റായിട്ട് നമ്മളിവിടെ തന്നെ ഉപയോഗിക്കും, കൃഷിക്ക് ഉപയോഗിക്കും.
നമ്മുടെ ഫാമിൽ തന്നെ ഉൽപ്പാദിപ്പിച്ച് നമ്മുടെ ഇവിടെ കൃഷിക്ക് ഉപയോഗിക്കുകയും അതുപോലെ തന്നെ കർഷകർക്ക് ഇതുപോലെ ബോട്ടിൽ ചെയ്ത് ഫാമിൽ നിന്നും ഓൺലൈനായിട്ടും നമ്മൾ കൊടുത്തുകൊണ്ടിരിക്കുന്ന 6 പ്രോഡക്ട്സാണിത്. ഇത് വെർമി വാഷ്, ഇത് പഞ്ചഗവ്യം, ഗുണപ്പജല, ഫിഷ് അമിനോ, അതിന് അമിനോ ഫിഷ് എന്നാണ് നമ്മുടെ പേര്. ഇത് എക്സ്പ്ലോഡ്, ഇത് മൈക്കോറൈസ വാം. ഇതിൽ വെർമി വാഷ് ടോണിക്കാണ്. പഞ്ചഗവ്യം ഫ്ലവറിങ്ങിന് ശേഷം ഫ്ലവറിങ് സ്റ്റേജിൽ തെളിക്കാനുള്ള ജൈവവളർച്ച തുരകാണ്. ഗുണപ്പജല ഏത് സ്റ്റേജിലും നമുക്ക് അടിക്കാവുന്നതാണ്. ഗുണപ്പജല അതുപോലെ തന്നെ പഞ്ചഗവ്യം 15 ഡേയ്സ് ഇൻ്റർവെല്ലിൽ 2% എന്ന് വെച്ചാൽ 100 മില്ലിയിൽ 2 മില്ലി, അപ്പോൾ ഒരു ലിറ്ററിൽ 20 മില്ലി എന്നുള്ള കോൺസെൻട്രേഷനിലാണ് ഇത് രണ്ടും ഉപയോഗിക്കേണ്ടത്. നമുക്കെല്ലാവർക്കും അറിയുന്ന അമിനോ ഫിഷാണ്. അതൊരു 4 മില്ലിയൊക്കെ മതിയാവും. അത് ഫ്ലവറിങ് സ്റ്റേജിലും അതുപോലെ ചാഴിക്ക് ഒക്കെ നമുക്ക് ഉപയോഗിക്കാം. ഇതുപോലെ എക്സ്പ്ലോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗോമൂത്രവും ശീമക്കൊന്നയുടെ ഇലയും ചേർന്നിട്ടുള്ള ഒരു കീടവികർഷിണിയാണ്.
ചേർത്തുണ്ടാക്കാം. ഓക്കെ.
ഇത് ഉപയോഗിക്കുന്ന സമയത്ത് കുറച്ച് പച്ചമുളകും കൂടി അരച്ച് ചേർത്താൽ ഒന്നും കൂടി പുഴുക്കൾക്കൊക്കെ കുറച്ചുകൂടി ഇഫക്റ്റീവാണ്.
അതെ, ശരി.
ഇത് ഒരു ബയോ ഫെർട്ടിലൈസറാണ്, ഫോസ്ഫറസ് ബയോ ഫെർട്ടിലൈസറാണ്. മൈക്കോറൈസ വാം എന്ന് പറയും, വെസിക്കുലർ ആർബസ്കുലർ മൈക്കോറൈസ. ഇതും നമുക്കിവിടുന്ന് ഇതൊരു ഫോസ്ഫറസ് ചെടികൾക്ക് ലഭ്യമാക്കുന്ന ഒരു ജീവാണുവളമാണ്. ഒരു ഡ്രൗട്ട് ടോളറൻസ്, അതായത് വേനൽക്കാലത്തെ അതിജീവിക്കാനുള്ള ശേഷി കൊടുക്കുന്നത്. ഇതെല്ലാം നമ്മൾ പാഡി നഴ്സറിയിൽ തന്നെ ഉപയോഗിക്കും.
ഇത് നമ്മാൾവാറുടെ ഒരു വാഴ്മൊഴിയുണ്ട്. നമ്മാൾവാർ എന്ന് പറഞ്ഞാൽ തമിഴ്നാട്ടിലെ ജൈവ കൃഷിയുടെ ഒരു ആചാര്യനാണ്. അദ്ദേഹം പറയും, അടിമണ്ണിന് നടുമാടിന് മുകൾ വീടിന്.
ഓ,
അതായത് അടിഭാഗം മണ്ണിന് തിരിച്ചു പോകണം, നടുഭാഗം പശുക്കൾ കൊടുക്കണം, അത് പിന്നെ ചാണകമായിട്ട് തിരിച്ചു വരും, പിന്നെ മുകൾ ഭാഗം കതിര് നമുക്ക് ഉള്ളതാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു നമ്മുടെ Aluva സീഡ് ഫാമിൽ നമ്മൾ ഇവിടെ വരുമ്പോൾ ഇവിടെ യാതൊന്നും വേസ്റ്റ് ഇല്ല, എല്ലാം ഉപയോഗപ്രദമാണ്. അത് റീസൈക്ലിംഗ് ആണ്. ഒരു ആവർത്തൻശീൽ കേതി എന്നൊക്കെ പറയും. ആവർത്തൻശീൽ കേതി എന്ന് പറഞ്ഞാൽ ഉത്തർപ്രദേശിലെ ഒരു ജൈവ കൃഷി രീതിയെ പറയുന്നതാണ്, ഒരു സൈക്ലിക് ഫാമിംഗ്. അപ്പോൾ ഇങ്ങനെയുള്ള അനേകം വൈവിധ്യങ്ങളുടെ ഒരു വലിയൊരു ഉറവിടമാണ് ജൈവ കൃഷിയിടങ്ങൾ.
എണ്ണയും.
അപ്പോൾ ഇങ്ങനെയുള്ള നിരവധി മാതൃകകളാണ് നമ്മളുടെ ഇനി വരാൻ പോകുന്ന ദേശീയ ജൈവ കർഷക സംഗമത്തിൽ നടക്കാൻ പോകുന്നത്. മിക്കവാറും എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേന്ദ്രഭരണ പ്രദേശങ്ങളിലും ജൈവ കർഷകർ അവിടെ ഒത്തുചേരും. ഈ ഒരു ദേശീയ ജൈവ കർഷക സംഗമത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ത്യയിൽ നടക്കുന്ന ഏറ്റവും വലിയ വിത്തുത്സവമാണ്. Kerala ത്തിൻ്റെ തന്നെ വിത്തുകൾ നമ്മളവിടെ പ്രദർശിപ്പിക്കുകയും ആളുകൾക്ക് വാങ്ങാനും കൈമാറ്റം ചെയ്യാനും വേണ്ടിയുള്ള അവസരം അവിടെ ഒരുക്കുന്നുണ്ട്. അങ്ങനെ അനവധി നെൽവിത്തുകൾ, പിന്നെ സുഗന്ധവ്യഞ്ജനങ്ങൾ, എണ്ണക്കുരുക്കുകൾ, ഇങ്ങനെ എല്ലാറ്റിൻ്റെയും വലിയൊരു വൈവിധ്യത്തിൻ്റെ ഒരു ശേഖരം. അപ്പോൾ 3 ദിവസം നടന്ന ഒരു പലതരത്തിലുള്ള ജൈവ ഉൽപ്പന്നങ്ങളും ഭക്ഷ്യമേളയും ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കും. അപ്പോൾ നമ്മുടെ നാട്ടിലുണ്ടാക്കുന്ന പരുത്തി ഉപയോഗിച്ചിട്ട് അത് നെയ്തുണ്ടാക്കിയ വസ്ത്രങ്ങൾ, അത് നാച്ചുറൽ ഡൈയിങ് ചെയ്ത് അത് 7-8ഓളം ഡിസൈനേഴ്സ് അവിടെ വന്നിട്ട് അതിൻ്റെ ഒരു ഫെസ്റ്റിവൽ, അതിൻ്റെ ഉൽപ്പന്നങ്ങളെല്ലാം അവിടെ പ്രദർശിപ്പിക്കുകയും ഇത് അണിഞ്ഞുകൊണ്ട് ഒരു ഡ്രാമാറ്റിക് ആയിട്ടുള്ള ഒരു ആൾട്ടർനേറ്റീവ് ഫാഷൻ ഷോ അടക്കം നമ്മൾ ഇതിൻ്റെ ഈ നാടൻ പരുത്തി വസ്ത്രങ്ങൾ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ഭാഗമായിട്ട് നടക്കുന്നുണ്ട്. ഇങ്ങനെ വിവിധ വിഷയങ്ങൾ, ജൈവകൃഷിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ കൈകാര്യം ചെയ്യുന്ന സെമിനാറുകളും ചർച്ചകളും ഇതിൻ്റെ ഭാഗമായിട്ടുണ്ടാകും.
ഇന്ത്യയെ മുഴുവനുള്ള നടക്കുന്ന ജൈവ കൃഷിയെ പറ്റിയിട്ടുള്ള ആശയങ്ങൾ അറിയാനും ജൈവകൃഷി പഠിക്കാനും ഒക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായും മറക്കണ്ട. 28, 29, 30 ദിവസങ്ങളിൽ Aluva UC കോളേജിൽ കാണാം.